യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പോരൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കെഎംഎം എയുപി സ്കൂൾ എന്നിവിടങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന മേള ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. മേളയിൽ 300-ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ആദ്യ ദിനത്തിൽ പ്രസംഗം, വാർത്താവായന, അറ്റ്ലസ് നിർമ്മാണം, പ്രാദേശിക ചരിത്രരചന, seminar, Malayalam typing, graphic designing, animation, experiment, employment observation, investigating project, robotic and electronic തുടങ്ങിയ മത്സര ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഫൈസൽ പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഫൈസൽ പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ എഇഒ കെ പ്രേമാനന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പോരൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി മുഹമ്മദ് റാഷിദ്, പി കെ ഭാഗ്യലക്ഷ്മി, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, എസ്എംസി ചെയർമാൻ എ ഉണ്ണികൃഷ്ണൻ, വണ്ടൂർ ബിപിസി ഷൈജി ടി മാത്യു, കെ പ്രഹ്ലാദൻ തുടങ്ങിയവർ സംസാരിച്ചു. നാല് കേന്ദ്രങ്ങളിലായി നടക്കുന്ന മേളയ്ക്കായി ഭക്ഷണവും പാർക്കിംഗും ക്രമീകരിച്ചിട്ടുണ്ട്. News bureau, Wandoor.